ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഇരുപത്തൊന്ന് ദിന ചലഞ്ചിൽ ഇവിടം ലഹരി വിമുക്തം എന്ന സ്റ്റിക്കർ പൊതു ഇടങ്ങളിലും സ്കൂൾ പരിസര പ്രദേശങ്ങളിലും അയൽ വീടുകളിലും പ്രദർശിപ്പിച്ച് ആനയാംകുന്ന് higher secondary school N S S വോളണ്ടിയർമാർ. കൂടാതെ ഓരോ വോളണ്ടിയറും സ്വന്തം വീട് ലഹരിമുക്തമാക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും വീടുകളിൽ സ്റ്റിക്കർ പതിപ്പിക്കുകയും ചെയ്തു. ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ഇരുപത്തൊന്ന് ദിന ചലഞ്ചിൽ ഇവിടം ലഹരി വിമുക്തം എന്ന സ്റ്റിക്കർ പൊതു ഇടങ്ങളിലും സ്കൂൾ പരിസര പ്രദേശങ്ങളിലും അയൽ വീടുകളിലും പ്രദർശിപ്പിച്ച് ആനയാംകുന്ന് higher secondary school N S S unit വളണ്ടിയർമാർ. ഓരോ വോളണ്ടിയറും സ്വന്തം വീട് ലഹരിമുക്തമാക്കും എന്ന പ്രതിജ്ഞയെടുക്കുകയും വീടുകളിൽ സ്റ്റിക്കർ പതിക്കുകയും ചെയ്തു. കൂടാതെ സ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഓഫീസ്, സ്റ്റാഫ് റൂം, മറ്റ് സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളിലും സ്റ്റിക്കർ പ്രദർശിപ്പിച്ചു. സ്റ്റിക്കർ വിതരണം പ്രിൻസിപ്പൽ ലജ്ന പി പി ഓഫീസിന് മുൻവശം സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ടും സ്റ്റിക്കർ ചാലഞ്ച് ഹൈസ്കൂൾ തല പ്രോഗ്രാം ഹെഡ്മാസ്റ്റർ അനിൽ ശേഖർ ഓഫീസിന് മുൻവശം സ്റ്റിക്കർ പതിപ്പിച്ചുകൊണ്ടും ഉദ്ഘാടനം ചെയ്തു. N S S programme officer K V Naseera നേതൃത്വം നൽകി. അധ്യാപകരായ silly B Krishnan, Febina M K, Farida M T, Abdul Saleem Melmuri, doctor Shobu Ramendran, Mithun Jose, N S S വോളണ്ടിയർമാരായ അബ്ദുള്ള അദ്നാൻ, ഇഷാൻ, ഷിബിൻ, ഹയ ഷക്കീർ, ഐഷ അന്ന, റിസ ഫാത്തിമ, റയാൻ ഫാത്തിമ എന്നിവർ മുൻകൈയെടുത്തായിരുന്നു സ്റ്റിക്കർ വിതരണവും പ്രദർശനവും സംഘടിപ്പിച്ചത്. News bureau, Mukkam.